എല്ലാവർക്കും നമസ്കാരം. ആംഗലേയ കവി ഏണസ്റ്റ് ഹെൻലിയുടെ വാക്കുകൾ ഇങ്ങനെയാണ്: പടിവാതിൽ എത്ര ഇടുങ്ങിയതാണെന്നത് പ്രധാനമല്ല, കഠിനദണ്ഡനമേൽപ്പിക്കുന്ന വളവ് തിരിവുകളും പ്രധാനമല്ല. എൻ്റെ വിധിയുടെ നേതാവ് ഞാൻ തന്നെയാണ്. എൻ്റെ ആത്മാവിൻ്റെ നാവികനും ഞാൻ തന്നെ. ജീവിതത്തിൻ്റെ ഇടുങ്ങിയ പാതകൾക്ക് മുൻപിലും കൊടും വളവുകൾക്ക് മുമ്പിലും പകച്ചു നിൽക്കുന്ന ഓരോ മനുഷ്യരോടും കവി ഒച്ചത്തിൽ പറയുകയാണ്, മുൻപോട്ട് പോകണമെന്ന് തീരുമാനിക്കേണ്ടത് നീ തന്നെയാണ്. മഹത്വത്തിലേക്കുള്ള വഴി ഇടുങ്ങിയതും കൊടും വളവുകളും തിരിവുകളും നിറഞ്ഞതും തന്നെയാണ്. വളവുകൾ തിരിച്ചുവിടേണ്ടതല്ല, ഇടുക്കുകളിൽ അവസാനിപ്പിക്കേണ്ടതുമല്ല ജീവിതമെന്ന ഈ യാത്ര. തൻ്റെ അപ്പനായ ഇശായിയുടെ ആടുകളെ മേയ്ക്കാൻ ബാലനായ ഇടയച്ചക്കനായ ദാവീദ് പോയപ്പോൾ കരുത്തേറിയ കാട്ടുമൃഗങ്ങൾക്ക് മുമ്പിൽ അവസാനിക്കേണ്ടതായിരുന്നില്ലേ അവൻ്റെ തൊഴിൽ, അവൻ്റെ വളർച്ച? എന്നാൽ ദൈവസമർപ്പിതനായി ഉത്തരവാദിത്തങ്ങളെ ഏറ്റെടുത്തപ്പോൾ കാട്ടുമൃഗങ്ങളുടെ കരുത്തിനെ അതിജീവിക്കാൻ ദാവീദ് ബലപ്പെട്ടു. അവിടെ നിന്ന് ആർജിച്ച ആത്മവിശ്വാസവും കൊണ്ടാണ് ജ്യേഷ്ഠന്മാരെ അന്വേഷിച്ച് ഫെലിസ്ത്യരും ഇസ്രയേലരും തമ്മിലുള്ള യുദ്ധമുഖത്തേക്ക് ദാവീദ് എത്തിച്ചേരുന്നത്. ഫെലിസ്ത്യമല്ലനായ ഗോല്യാത്തിന്റെ മസിൽ പവറിന്റെ മുമ്പിൽ ദാവീദ് തകർന്നു പോകാതിരുന്നതിൻ്റെ കാരണം ആട്ടിടയ മേഖലയിൽ അവൻ ആർജിച്ചെടുത്ത ആത്മവിശ്വാസത്തിന്റെ കരുത്തായിരുന്നു. അതവന് കിട്ടിയത് ദൈവസമർപ്പണം, അതിലധിഷ്ഠിതമായ ഉത്തരവാദിത്വത്തിൽ നിന്നായിരുന്നു. ഇടയ ബാലനിൽ നിന്ന് ഇസ്രയേലിന്റെ നേതൃത്വത്തിലേക്കുള്ള ദാവീദിന്റെ വളർച്ച പ്രതിസന്ധികൾ നിറഞ്ഞതായിരുന്നു. പക്ഷേ ഇടുങ്ങിയ പാതകൾക്ക് മുമ്പിലും കൊടിയ വളവുകൾക്ക് മുമ്പിലും അവൻ തളർന്നു പോയില്ല. നമ്മുടെ ജീവിതത്തിന് മുമ്പിലും ഇതൊക്കെയുണ്ട്. പക്ഷേ ദൈവബോധ്യത്തോടെ മുന്നേറിയേ മതിയാകൂ. ആൽബർട്ട് ഐൻസ്റ്റീൻ്റെ വാക്കുകൾ ഇങ്ങനെയാണ്: There is only one road to human greatness, through the school of hard knocks. Frederick Douglass ആണ് കുറിക്കുന്നത്, If there is no struggle, there is no progress. പകച്ചു നിൽക്കാനുള്ളതല്ല, പേടിച്ച് പിന്നോട്ടോടാനുള്ളതുമല്ല. കഷ്ടതകളെ ദൈവബോധ്യത്തോടെ നേരിട്ടാൽ അവ നമുക്ക് കരുത്ത് പകരും. മുൻപോട്ട് പോയേ മതിയാകൂ. അപ്പോഴേ നാം എത്തേണ്ടിടത്ത് എത്തൂ. നെപ്പോളിയൻ ഹില്ലിൻ്റെ വാക്കുകൾ, strength and growth come only through continuous effort and struggle. സദൃശവാക്യങ്ങൾ 13-ാം അധ്യായം 4-ാം വാക്യം. മടിയൻ കൊതിച്ചിട്ടും ഒന്നും കിട്ടുന്നില്ല, ഉത്സാഹികളുടെ പ്രാണനോ പുഷ്ടിയുണ്ടാകും. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ കർത്താവിങ്കലേക്ക് ഉയർത്താം. കാരുണ്യവാനായ കർത്താവേ, ജീവിത വഴികൾ അത്ര സുഗമമല്ല. പ്രതിസന്ധികളും ഇടുങ്ങിയ അനുഭവങ്ങളും കൊടും തിരിവുകളും അവിടെയുണ്ട്. അവിടെ പകച്ചു നിൽക്കാനോ തിരിഞ്ഞോടാനോ ഉള്ളതല്ല. കഷ്ടതകളും സഹനങ്ങളും ഞങ്ങൾക്കുള്ള പാഠപുസ്തകങ്ങളാണ്. പരിശുദ്ധാത്മജ്ഞാനം കൊണ്ട് അവ നൽകുന്ന പാഠങ്ങൾ മനസ്സിലാക്കുവാനും ദൈവകൃപയുടെ തണലിൽ തിരുബലം പ്രാപിച്ച് മുന്നേറുവാനും നിന്റെ കൃപ ഞങ്ങളിൽ പകരണമേ. കർത്താവെ, പാപികളായ ഞങ്ങളോട് കരുണ തോന്നണമേ. ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. എത്തേണ്ടിടത്ത് എത്തുവാൻ ദൈവകൃപയിൽ സമർപ്പിതരായി ജീവിക്കുവാൻ ഞങ്ങൾക്ക് കഴിയണമേ. ഞങ്ങളുടെ ഭവനങ്ങളെ അനുഗ്രഹിക്കണമേ. തലമുറകളെ കാത്തുകൊള്ളണമേ. പ്രായമായവർക്ക് ബലമായി അവിടുന്ന് ഒപ്പമുണ്ടാകണമേ. ദൈവ സാന്നിധ്യബോധത്തോടെ ഈ ജീവിതം തികയ്ക്കുവാൻ ഞങ്ങൾക്ക് കഴിയണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം നമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.